നമസ്കാരം. കോൺഗ്രസിലെ രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പ് സഹോദരി പ്രിയങ്ക ഗാന്ധിയെയും ഭർത്താവ് റോബർട്ട് വദ്രയെയും പാർട്ടിയിൽ ഒതുക്കി എന്ന പരിഹാസവുമായി ബി ജെ പി രംഗത്ത് വന്നു. യു പിയിൽ robert vadra തനിക്ക് ജനപ്രീതിയുണ്ടെന്ന് പറഞ്ഞ് രംഗത്തെത്തിയെങ്കിലും പാർട്ടിയിലെ രാഹുൽ ക്യാമ്പ് വദ്രയെ ഒതുക്കുകയായിരുന്നു എന്നാണ് ബി ജെ പി നേതാവ് അമിത് മാളവ്യ പറയുന്നത്. vadra ഉടൻ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ മത്സരിക്കുമെന്നും അമിത് മാളവ്യ പറയുന്നു. കിഷോരിലാൽ ശർമ്മയാണ് അമേഠിയിൽ നിന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അമിത് മാളവ്യയുടെ വിമർശനമുണ്ടായത്. അമേഠിയിൽ വലിയ ജനപ്രീതി അവകാശപ്പെട്ടിട്ടും സീറ്റിനായി അവഗണിക്കപ്പെട്ട റോബർട്ട് വദ്രയ്ക്കായി ഒരു നിമിഷം മാറ്റിവെക്കൂ. Rahul Gandhi ക്യാമ്പ് ആസൂത്രിതമായി പ്രിയങ്ക ഗാന്ധിയെയും അവരുടെ ഭർത്താവിനെയും കോൺഗ്രസിൽ ഒതുക്കുന്നു എന്ന് വ്യക്തമാണ്. vadra കോൺഗ്രസിനെതിരെ മത്സരിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി പാർട്ടിക്കെതിരെ വിമതയായി മാറുമെന്നും അമിത് മാളവ്യ പറയുന്നു. അമേഠിയിൽ താൻ ജനപ്രിയനാണെന്ന് robert vadra കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. താൻ സജീവ രാഷ്ട്രീയത്തിൽ വരണമെന്നാണ് രാഷ്ട്രം ആഗ്രഹിക്കുന്നത് എന്നും തനിക്കൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നും കോൺഗ്രസ് പാർട്ടിക്ക് തോന്നുന്നു എങ്കിൽ താൻ ചെയ്യുമെന്നും ഒക്കെ vadra വ്യക്തമാക്കിയിരുന്നു. ഇത് അമേഠിയിൽ vadra മത്സരിക്കും എന്ന അഭ്യൂഹത്തിന് വഴിവെച്ചു. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് പിന്നാലെ വൈകാരിക പ്രതികരണവുമായി Rahul Gandhi രംഗത്തെത്തി. അമ്മ ഏൽപ്പിച്ച ദൗത്യമാണെന്നാണ് രാഹുൽ പ്രതികരിച്ചത്. പരമ്പരാഗത മണ്ഡലത്തെ സേവിക്കണമെന്ന് അമ്മ ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്നും Rahul Gandhi വിശദീകരിച്ചു. അമേഠിയും റായ്ബറേലിയും തന്റെ കുടുംബമാണെന്നും എല്ലാവരുടെയും അനുഗ്രഹം വേണമെന്നും Rahul Gandhi കൂട്ടിച്ചേർത്തു. Rahul Gandhi അമേഠിയിൽ നിന്ന് റായ്ബറേലിയിലേക്ക് മാറിയതിൽ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം രംഗത്ത് വന്നിരുന്നു. രാഹുൽ ഭയന്നോടിയതാണെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അമേഠിയിൽ മത്സരിക്കാൻ രാഹുലിന് ഭയമാണ്, ഭയപ്പെടരുത് എന്ന് ജനങ്ങളോട് പറയുന്ന രാഹുൽ തന്നെ ഭയന്നോടിയിരിക്കുകയാണെന്നും നരേന്ദ്രമോദി പരിഹസിച്ചിരുന്നു. ഭയന്നോടരുത് എന്നാണ് തനിക്ക് രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത് എന്നും രാഹുൽ രണ്ടാം മണ്ഡലം തേടിപ്പോകുമെന്ന് താൻ നേരത്തെ പറഞ്ഞതാണെന്നും മോദി വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ വൈകാരികമായി പ്രതികരിച്ച് രംഗത്തെത്തിയത്. റായ്ബറേലിയിൽ അങ്കം കുറിക്കാൻ Rahul Gandhi എത്തുന്നതോടെ ഹിന്ദി ഹൃദയഭൂമിയിൽ ചലനമുണ്ടാക്കാം എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഒരുപോലെ ശക്തി പകരുമെന്നാണ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും പ്രതീക്ഷ. സോണിയാഗാന്ധി കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിച്ച റായ്ബറേലിയിൽ രാഹുൽ എത്തുന്നതോടെ മണ്ഡലം നിലനിർത്തുന്നതിനൊപ്പം അതിന്റെ ചലനങ്ങൾ ഉത്തർപ്രദേശിലെ മറ്റ് മണ്ഡലങ്ങളിലേക്കും വ്യാപിപ്പിക്കാം എന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ട രാഹുൽ ഇത്തവണ റായ്ബറേലിയിൽ എത്തുമ്പോൾ കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടന്നും അനുഭവങ്ങൾ ഏറ്റുവാങ്ങിയും ജനങ്ങളോട് ഇടപഴകിയും ഒക്കെ നേടിയ അനുഭവങ്ങൾ രാഹുൽ റായ്ബറേലിയിലെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. തുടർച്ചയായ തെരഞ്ഞെടുപ്പ് തോൽവികളിൽ തകർന്നിരുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് ജോഡോ യാത്ര നൽകിയ ഊർജം വളരെ വലുതാണെന്ന് പാർട്ടി വിലയിരുത്തുന്നു. പാർട്ടിയുടെ അടിത്തറ വീണ്ടെടുക്കുന്നതിനായി Rahul Gandhi മുന്നിട്ട് ഇറങ്ങിയത് പ്രവർത്തകരെ ആവേശം കൊള്ളിച്ചതായും പാർട്ടി പറയുന്നുണ്ട്. ആ ആവേശം നിലനിർത്തുന്നതിനായിട്ടാണ് ഒരു ഘട്ടത്തിൽ രാഹുൽ ഉത്തരേന്ത്യയിലേക്ക് മത്സരത്തിനില്ല എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തോറ്റപ്പോഴും അമേഠിയുമായുള്ള തന്റെ ബന്ധം ഒരിക്കലും വേർപെടുത്താനാകില്ല എന്നും രാഹുൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ആകെ കിട്ടിയത് സോണിയാഗാന്ധിയുടെ റായ്ബറേലി മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് സീറ്റിൽ മത്സരിച്ച പാർട്ടിക്ക് കിട്ടിയത് വെറും രണ്ട് സീറ്റുകൾ.